അവതാരകരുടെ നക്കാപ്പിച്ച വേതനം കൂട്ടിയ ട്രേഡ് യൂണിയൻ നേതാവ് രഞ്ജിനിയെ പുകഴ്ത്തി കലേഷ്. ടെലിവിഷൻ പരിപാടികളിലും പൊതുപരിപാടികളിലും ചടുലമായ സംഭാഷണങ്ങളും വേറിട്ട അവതരണവുമായി നിറഞ്ഞു നിൽക്കുന്ന അവതാരകയാണ് രഞ്ജിനി ഹരിദാസ്. കഴിഞ്ഞ ദിവസം അവതാരകൻ രാജ് കലേഷും രഞ്ജിനിക്കൊപ്പം പങ്കുവച്ച ഒരു ചിത്രവും അതിനോടൊപ്പം കുറച്ച് വാക്കുകളും സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. അവതാരകരുടെ നക്കാപ്പിച്ച വേതനം കൂട്ടിയ അൺഎസ്റ്റിക് ട്രേഡ് യൂണിയൻ നേതാവ് എന്നാണ് രഞ്ജിനി ഹരിദാസിനെ കലേഷ് കല രാജ് കലേഷ് ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ വിശേഷിപ്പിച്ചത്. അവതാരകരുടെ നക്കാപ്പിച്ച വേതനം വിപ്ലവകരമായി കൂട്ടുകയും മാന്യമായൊരു സ്ഥാനം ഉണ്ടാക്കിത്തരുകയും ചെയ്ത നമ്മുടെ അൺസൈൻ ട്രേഡ് യൂണിയൻ നേതാവ് എന്നാണ് കുറിപ്പിന്റെ പൂർണ്ണരൂപം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട അവതാരകരെ ഒരുമിച്ച് കണ്ടതിലെ സന്തോഷത്തിലാണ് ആരാധകരും. രഞ്ജിനിക്ക് പകരം വെക്കാൻ ആരുമില്ലെന്നും വിപ്ലവം സൃഷ്ടിച്ച അവതാരകയാണെന്നും പോസ്റ്റിന് താഴെ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. മലയാളി അവതാരകർക്കിടയിൽ വേറിട്ട പാത തുറന്ന വ്യക്തിയാണെന്നും അവതാരകയാകാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്നെന്നും പ്രചോദനമാണ് രഞ്ജിനി ഹരിദാസ് എന്ന് കുറിക്കുന്നവരും ഏറെ തന്നെയുണ്ട്.